മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്ത കാലം മൂന്നാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുക രക്ഷയുടെ പൂർത്തീകരണത്തിൻ്റെ സൂചനകളാണ്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്നും ഓരോരോ തലമുറകളിൽ ദൈവത്തിൻ്റെ കൃപ വ്യത്യസ്തങ്ങളായ വ്യക്തികളുടെ ജീവിതത്തിലൂടെ നമ്മിലേക്ക് കടന്നു വരുന്നു എന്നും ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഇസഹാക്കിൻ്റെ ജനനത്തെപ്പറ്റിയുള്ള വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് നാം ധ്യാനിക്കുക. പുതിയ നിയമത്തിലെ രക്ഷയുടെ പൂർത്തീകരണമാകുന്ന മിശിഹായുടെ ജനനത്തെയാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അബ്രാഹത്തിലൂടെയും അവൻ്റെ സന്തതികളിലൂടെയും ഒരു ജനത്തെ അനുഗ്രഹിച്ച ദൈവം പുതിയ നിയമത്തിലെ തൻ്റെ പുത്രൻ്റെ ജനനം വഴി മനുഷ്യവംശത്തെ മുഴുവൻ രക്ഷിച്ചു എന്ന് ഈ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിന് രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളും ഇരുപത്തിനാലാമത്തെ വാക്യവും സാംസന്റെ ജനനത്തെപ്പറ്റിയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. മനോവയും വന്ധ്യയായ ഭാര്യയും ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും തങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിച്ചതും അതിൻ്റെ ഫലമായി അവരുടെ ജീവിതത്തിലേക്ക് സാംസന്റെ കടന്നുവരവുമാണ് നാം ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ധ്യാനിക്കുക. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് ഈ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ വിജാതിയരുടെ അപ്പസ്തോലനായ വിശുദ്ധ പൗലോസിനെ പറ്റി നാം ധ്യാനിക്കുന്നു. നമ്മുടെ തലമുറയിൽ വെളിവാക്കപ്പെട്ട ദൈവത്തിൻ്റെ കൃപയുടെ സന്ദേശം നൽകുവാൻ വിളിക്കപ്പെട്ടവനാണ് വിശുദ്ധ പൗലോസ്. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും തൻ്റെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ പൗലോസ് എപ്രകാരം വിജാതിയരുടെ അപ്പസ്തോലനായി മാറ്റപ്പെട്ടു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ അൻപത്തിയേഴ് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ സ്നാപകൻ്റെ ജനനത്തെപ്പറ്റി നാം വായിക്കുന്നു. രക്ഷകൻ്റെ വരവിന് മുന്നോടിയായി കടന്നു വരുന്ന യോഹന്നാനെ നാം ഇന്ന് ധ്യാനിക്കുമ്പോൾ ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് ഒരിക്കൽ കൂടി വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോൾ ഓരോരോ തലമുറയിൽ ദൈവത്തിൻ്റെ രക്ഷ എപ്രകാരം നമ്മിലേക്ക് കടന്നു വന്നുവെന്നും ആ രക്ഷയുടെ പൂർത്തീകരണമായ മിശിഹായുടെ ജനനത്തെപ്പറ്റി നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ മംഗളവാർത്ത കാലം രക്ഷയുടെ ദിനങ്ങളായി മാറുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രക്ഷകൻ്റെ തിരുപ്പിറവിക്കായിട്ട് നാം ഒരുങ്ങുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാ ഉണ്ടാകുവാനുള്ള വലിയ കൃപയ്ക്കായും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.